നമസ്കാരം. ഗുലാം നബി ആസാദ് എന്ന രാഷ്ട്രീയ നേതാവിനെ പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. ശരിക്കും കശ്മീരിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു ഗുലാം നബി ആസാദ്. പക്ഷേ ഗുലാം നബി ആസാദിനെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് അയാളുടെ രാഷ്ട്രീയ നന്മയെ ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ തകർത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അയാളെ നിഷ്കരണം ഒഴിവാക്കി, അല്ലെങ്കിൽ അയാളെ മാറ്റി നിർത്തി പല വിഷയങ്ങളിൽ. അയാളൊരു ബുദ്ധിജീവി കൂടിയായിരുന്നു. അയാൾ രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ശരിക്കും ഗുലാം നബി ആസാദ് പിൻവാങ്ങിയതോടെ കോൺഗ്രസിന്റെ കശ്മീരിലെ വ്യക്തമായ രാഷ്ട്രീയ മുഖമാണ് നഷ്ടപ്പെട്ടത് എന്നത് കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമാണ് നഷ്ടം. ഈ കുടുംബാധിപത്യത്തിന് എതിരെ, സോണിയാഗാന്ധിയുടെയും മക്കളുടെയും താന്തോന്നിത്തരത്തിന് എതിരെ, മല്ലികാർജുൻ ഖാർഗെ എന്ന വ്യക്തിയുടെ പാവാട തിരുമൽ പരിപാടിക്കെതിരെയൊക്കെ തന്നെ സംസാരിച്ച, ഒരുപാട് വേദികളിൽ സംസാരിച്ച വ്യക്തി കൂടിയാണ് ഗുലാം നബി ആസാദ്. അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് അതിന്റെ നേട്ടങ്ങളെ അംഗീകരിച്ചുകൊണ്ടൊക്കെ തന്നെ പല പ്രസംഗങ്ങളും പ്രസ്താവനകളും നടത്തിയതൊക്കെ തന്നെ നാം കേട്ടതാണ്. ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണവും ഇന്ത്യയുടെ പ്രത്യാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗുലാം നബി ആസാദിന്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും പാകിസ്ഥാനെ പൊളിച്ചടുക്കിക്കൊണ്ട്, കാരണം പാകിസ്ഥാനിലെ രാഷ്ട്രീയവും പാകിസ്ഥാൻ എന്താണ് എന്നുള്ള കാര്യവുമൊക്കെ കശ്മീരുകാരനായ ഗുലാം നബി ആസാദിന് നന്നായിട്ടറിയാം. പാകിസ്ഥാനെ പൊളിച്ചെടുക്കുകയാണ്, പാകിസ്ഥാനിൽ പോയ മുസ്ലിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നാൽപ്പത്തിയേഴ് മുതലുള്ള ചരിത്രം പറഞ്ഞുകൊണ്ട് ഗുലാം നബി ആസാദ് വ്യക്തമാക്കുന്നു. ഭിക്ഷയെടുക്കാൻ നടക്കുന്നു, ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്നു, ഇതാണ് അഭിമാനം. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ വ്യത്യസ്ത പാർട്ടികളിൽപ്പെട്ടവരായിരിക്കാം, പക്ഷെ ഞങ്ങൾ ഇന്ത്യക്കാരായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ബഹ്റിനിലാണ് പാകിസ്ഥാനെ പൊളിച്ചടുക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ പാകിസ്ഥാൻ കാണിക്കുന്ന ശുദ്ധ മണ്ടത്തരങ്ങളെയും ഭോഷ്കുകളെയും ഇന്ത്യക്കെതിരെ തിരിയുന്ന കാര്യങ്ങളെയും ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ബഹ്റിനിൽ പോയി ഗുലാം നബി ആസാദ് സംസാരിച്ചത് ദാ ഇതൊക്കെയാണ്. ഗുലാം നബി ആസാദിനെയൊക്കെ കൈവിട്ട് കളഞ്ഞത്, അല്ലെങ്കിൽ ഗുലാം നബി ആസാദിനൊക്കെ എതിരെ നിൽക്കുന്നത് കോൺഗ്രസിന്റെ ശുദ്ധ മണ്ടത്തരം എന്നല്ലാതെ എന്ത് പറയാൻ. കഴിവുള്ള, പ്രാപ്തിയുള്ള, അറിവുള്ള നേതാക്കളെയൊക്കെ മാറ്റി നിർത്തി വെറും കുടുംബാധിപത്യത്തിൽ മണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലെ, റൗൾ വിൻസിയെ പോലെയുള്ള രാഷ്ട്രീയത്തിന്റെ ഒരു എ ബി സി ഡി പോലും അറിയാത്ത, ജനങ്ങളുമായി സംവദിക്കാത്ത, പൊതുപ്രവർത്തനം എന്താണെന്നറിയാൻ വയ്യാത്ത, ഇന്ത്യ എന്താണെന്നറിയാത്ത, ഇന്ത്യയുടെ ചരിത്രം എന്താണെന്നറിയാത്ത ഈ വിഡ്ഢികളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയോടും ആ പാർട്ടിയിലെ നേതാക്കളോടും പരമ പുച്ഛം മാത്രമേ നമുക്ക് ഇതൊക്കെ കേട്ടാൽ തോന്നുകയുള്ളൂ. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഇവിടെ ബി ജെ പി കൊണ്ടുവരേണ്ട ആശയമൊന്നുമല്ല, ബി ജെ പി കൊണ്ടുവരേണ്ട കാര്യവുമില്ല. ഇവിടെ ഈ കുടുംബാധിപത്യ പാർട്ടി തന്നെ, സോണിയ മദാമയുടെ പാർട്ടി തന്നെ, അവരുടെ ആളുകൾ ആളുകൾ തന്നെ, അവരുടെ മക്കൾ തന്നെ നടത്തിയെടുത്തുകൊള്ളും, യാതൊരു സംശയവുമില്ല. ഗുലാം നബി ആസാദൊക്കെ എത്ര വലിയ മനുഷ്യനാണ് എന്നൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ മാത്രം കേട്ടാൽ നമുക്ക് മനസ്സിലാകും. തരൂരിന്റെ പ്രസംഗവും നമ്മൾ കേട്ടതല്ലേ.
ഇവരൊക്കെ ശരിക്കും ഇവരെയൊക്കെ വേണ്ട രീതിയിൽ രാജ്യത്തിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ പാർട്ടിക്കെങ്കിലും അനുകൂലമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഒക്കെ ഇന്ന് എവിടെ ചെന്ന് നിന്നേനെ. പാർട്ടി ഏതവസ്ഥയിൽ നിൽക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതവസ്ഥയിലാണെന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതുപോലെയുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് എത്ര കാലം മുന്നോട്ട് പോകും? അധിക കാലമൊന്നും മുന്നോട്ട് പോകില്ല. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഉടൻ തന്നെ ഇവിടെ നടപ്പിലാകും. അത് മോദി കാരണമല്ല, കോൺഗ്രസ് കാരണം, കോൺഗ്രസിന്റെ കുടുംബാധിപത്യം കാരണം എന്ന് ഉറപ്പാണ്.